ഗോൾ മുഖത്ത് സൂപ്പർ ഹീറോയെ യാൻ ഒബ്ലാക്കിനെയും പെനാൾട്ടി ഷൂട്ടൌട്ട് എന്ന അഗ്നിപരീക്ഷയും അതിജീവിച്ച് മുൻ ചാമ്പ്യന്മാരായ Portugal euro കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് ടിക്കറ്റ് എടുത്തിരിക്കുകയാണ്. ഷൂട്ടൌട്ടിൽ 3-0 മിന്നുന്ന വിജയമാണ് Portugal സ്വന്തമാക്കിയതെങ്കിലും ഇതിഹാസ താരം റൊണാൾഡോയുടെ പെനാൾട്ടി അടക്കം നിശ്ചിത സമയത്തും അധിക സമയത്തും 6 സേവുകൾ നേടിയ യാൻ ഒബ്ലാക്ക് ഗോളിയെ മറികടന്നാണ് Portugal ക്വാർട്ടറിലേക്ക് എത്തിയിരിക്കുന്നത്. പക്ഷേ ഷൂട്ടൌട്ടിൽ പോർച്ചുഗീസ് ഗോളി ഡിയോഗോ കോസ്റ്റയുടെ ഊഴമായിരുന്നു. ഹാട്രിക് സേവുകളുമായി അദ്ദേഹം കസറിയപ്പോൾ ആദ്യ 3 കിക്കുകളും ഗോളാക്കി Portugal ക്വാർട്ടറിലേക്ക് മുന്നേറി. ഷൂട്ടൌട്ടിൽ Ronaldo, Bruno Fernandes, Bernardo Silva എന്നിവരാണ് പറങ്കികൾക്കായി വല കുലുക്കിയത്. എന്നാൽ സ്ലൊവേനിയയുടെ ലിസിച്ച്, ബാൽവോക്ക, വെർബിഷ് എന്നിവരുടെ ഷോട്ടുകൾ പോർച്ചുഗീസ് ഗോളി കോസ്റ്റ സേവ് ചെയ്ത് രക്ഷപ്പെടുത്തി. യഥാർത്ഥത്തിൽ ഈ പോരാട്ടം Portugal ഉം സ്ലൊവേനിയൻ ഗോൾ കീപ്പർ ഒബ്ലാക്കും തമ്മിലായിരുന്നു. കരിയറിൽ ബെസ്റ്റ് പ്രകടനങ്ങളൊന്നാണ് അദ്ദേഹം മത്സരത്തിൽ കാഴ്ചവെച്ചത്. മത്സരം അധിക സമയത്തും ഷൂട്ടൌട്ടിലേക്ക് നീങ്ങിയതും താരനിമിത്തമായ Portugal ഇനെ വെള്ളം കുടിപ്പിക്കുകയും അദ്ദേഹം ചെയ്തു. Portugal ഇന്റെ ഗോളെന്നുറപ്പിച്ച 6 ഷോട്ടുകളാണ് ഒബ്ലാക്ക് സേവ് ചെയ്തത്. അതിൽ 5 എണ്ണം ബോക്സിനകത്തു നിന്നുള്ള ക്ലോസ് റേഞ്ച് ഷോട്ടുകളായിരുന്നു. കൂടാതെ റൊണാൾഡോയുടെ പെനാൾട്ടിയും അദ്ദേഹം കീഴടക്കി. പക്ഷെ പെനാൾട്ടി ഷൂട്ടൌട്ടിൽ ഇതേ മികവ് പുലർത്താൻ ഒബ്ലാക്കിനായില്ല. ഷൂട്ടൌട്ടിലും അദ്ദേഹം ഫോം തുടർന്നിരുന്നെങ്കിൽ Portugal നാട്ടിലേക്ക് ടിക്കറ്റ് എടുത്തേനെ. മത്സരത്തിലുടനീളം Portugal ഇന് ആധിപത്യമുണ്ടായിരുന്നു. ബോൾ പൊസിഷനിലും പാസിംഗിലും ഗോൾ ശ്രമത്തിലുമെല്ലാം സ്ലൊവാനിയ ഏറെ പിന്നിലാക്കി. 20 ഷോട്ടുകളാണ് Portugal പരീക്ഷിച്ചത്. ഇതിൽ 6 ഓൺ ടാർഗറ്റായിരുന്നു. സ്ലൊവേനിയ ആവട്ടെ 10 ഷോട്ടുകൾ ഗോൾ മുഖത്തേക്ക് തകർത്തു. ഓൺ ഷോട്ട് ടാർഗറ്റുകൾ വെറും 2 എണ്ണം മാത്രമായിരുന്നു. 73% ബോൾ കൈവശം വെച്ചിട്ടും Portugal ഇന് ഗോൾ നേടാനായില്ല എന്നുള്ളത് തീർത്തും നിരാശാജനകമാണ്. നിശ്ചിത സമയത്തും അധിക സമയത്തും ജയിച്ചു കയറാമെന്നുള്ള Portugal ഇന്റെ ലക്ഷ്യമായിരുന്നു സ്ലൊവേനിയ തകർത്തത്. അട്ടിമറി ജയം കുറിക്കാനുള്ള സ്ലൊവേനിയയുടെ പ്രതീക്ഷയും Portugal പാഴാക്കി. അവസാനം പെപ്പയുടെ ഒരു പിഴവിൽ നിന്നും ഷോട്ട് തീർത്തെങ്കിലും ഡിയോഗോ കോസ്റ്റ വീണ്ടും രക്ഷകനായി അവതരിക്കുകയായിരുന്നു. മത്സരത്തിൽ ഏറെ ആരാധകരെ സങ്കടപ്പെടുത്തിയത് റൊണാൾഡോയുടെ പ്രകടനം തന്നെയായിരുന്നു. ഗോൾ മുഖത്തേക്ക് പലതവണ ബോളുമായി ഗോൾ നേടാൻ ശ്രമിച്ചെങ്കിലും റൊണാൾഡോയ്ക്ക് സാധിച്ചില്ല. മാത്രമല്ല പെനാൾട്ടി അടക്കം നഷ്ടപ്പെടുത്തിയത് അദ്ദേഹത്തെ മാനസികമായി തളർത്തുകയും ചെയ്തു. മത്സരശേഷം ഏറെ സങ്കടത്തോടെ കണ്ട റൊണാൾഡോയെയും കണ്ടു. പല വിമർശനങ്ങളും ഈ ഒരു മത്സരത്തിൽ റൊണാൾഡോയ്ക്ക് നേരെ ഉയരുന്നുണ്ട്. റൊണാൾഡോയെ കാലം പിടികൂടിയോ എന്നുള്ള തരത്തിലുള്ള കമന്റുകളടക്കം സോഷ്യൽ മീഡിയയിൽ ശക്തമാണ്. എന്നിരുന്നാലും Portugal ഇനായി എല്ലാ കാലവും രക്ഷകനായുള്ള റൊണാൾഡോ ഈ കൊല്ലം കിരീടത്തോടുകൂടെ വിടവാങ്ങാമെന്നുള്ള ലക്ഷ്യമാണ് ഉദ്ദേശിക്കുന്നത്.